സർവലോകൈക് ശരണം മൃത്യുരോഗാഭിനാശകം അഭയപ്രദമീശാനം ദേവം മൃത്യുഞ്ജയം ഭജേ. നിങ്ങൾക്ക് അറിയില്ല എന്നാലും പറയാം. കുടുംബത്തിൽ ഐശ്വര്യവും കുടുംബ ബന്ധങ്ങൾ ദൃഢമായും സൗഖ്യമായും മുന്നോട്ട് നീങ്ങാൻ നിങ്ങൾ ദിവസേന ജപിക്കേണ്ട അത്ഭുത മന്ത്രമാണ് ഞാൻ ഈ പറയുന്നത്. സന്തോഷകരമായ ജീവിതത്തിനും ഗ്രഹപരമായ മാറ്റുദോഷങ്ങളും മാറാൻ, രോഗദുരിതം മറ്റുള്ള കഷ്ടതകൾ എല്ലാം മാറാൻ, ധാനമില്ലായ്മ അശേഷം പരിഹരിക്കാൻ നമ്മൾ ജപിക്കേണ്ട മന്ത്രമാണ് മുകളിൽ പറയുന്നത്. എല്ലാവരും ദിവസവും ഈ മന്ത്രം ജപിച്ചാൽ അത്ഭുതം സംഭവിക്കും, ഉറപ്പാണ്. മഹാദേവന്റെ ഈ മന്ത്രം നമ്മൾ ദിവസേന ജപിച്ചാൽ നമ്മൾക്ക് ഭാവിയിൽ ഉണ്ടാവാൻ പോകുന്ന മഹാദേവ പ്രീതി പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല. എല്ലാവരും മഹാദേവനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജന്മ ഉദ്ദേശം സഫലമാകും എന്നത് ഉറപ്പാണ്.